നമസ്കാരം. രാജമാണിക്യം എന്ന മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് സിനിമയിൽ മനോജ് ജയൻ്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്, നശിച്ചവനാണ് ഞാൻ, നശിപ്പിക്കും എല്ലാം എന്ന്. ഇത് കേൾക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ റെഫറൻസ് ആണോ എന്ന് തോന്നിപ്പോവും. കാരണം ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഇയാളോ നശിച്ചു, ഇനി രാജ്യത്തെ കൂടി നശിപ്പിക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നു, പറയുന്നു എന്ന് തോന്നും. ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പേ കൊട്ടിക്കൊഷിച്ചുകൊണ്ട് വന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇതാ എൻ്റെ കയ്യിലൊരു ആറ്റം ബോംബുണ്ട് എന്നൊക്കെ പറഞ്ഞ് തുറന്നു വിട്ട സംഗതി വെറും നാറ്റം ബോംബായിട്ട് മാറുകയാണ് ചെയ്തത്. അന്നേ ബോധമുള്ള എല്ലാവരും പറഞ്ഞതാണ്, ഇയാൾ ഇതിങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോവും, ഇതിൻ്റെ പിന്നാലെയൊന്നും നടക്കാൻ പോകുന്നില്ല, കേസും കൊടുക്കില്ല, ഒന്നും കൊടുക്കില്ല. കാരണം അടിമുടി വ്യാജനായിട്ടുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ മാത്രമേ പറ്റൂ. സ്വന്തം പേര് തന്നെ നോക്കുക, RAHUL GANDHI എന്നത് യഥാർത്ഥത്തിൽ വ്യാജ പേരാണ്. അയാളുടെ അമ്മുമ്മയുടെ ഭർത്താവിൻ്റെ ഗാന്ധി എന്ന പേരാണ് ചേർത്ത് വെച്ചിരിക്കുന്നതെങ്കിൽ അത് RAHUL GANDHI എന്നാണ്, അല്ലെങ്കിൽ ഗണ്ഡി എന്നാണ് വായിക്കേണ്ടത്. അവിടെ പോലും വ്യാജമായിട്ട് ഒട്ടിച്ച് ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ദേശം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ ബന്ധുവാണ്, അല്ലെങ്കിൽ മകൻ്റെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ മകൻ്റെ ആ മകനാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അഭ്യാസം കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. ഇവിടെ നോക്കുക, മുസ്ലിം ലീഗിൻ്റെ യൂത്ത് നേതാവായിരിക്കുന്ന PK Firoz പോലും പരസ്യമായിട്ട് പ്രസംഗിക്കുന്നു, മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനാണ് RAHUL GANDHI എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഗാന്ധി വാൽ പോലും വെച്ചിരിക്കുന്നത്. അടിമുടി വ്യാജമാണ് ആ മനുഷ്യൻ തന്നെ എല്ലാ അർത്ഥത്തിലും. അങ്ങനെ ഒരാളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നല്ല വൃത്തിക്ക് പറഞ്ഞു, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ പരാതി എഴുതിത്തരിക, മാത്രമല്ല സത്യവാങ്മൂലം കൂടി തരണം. എന്ന് വെച്ചാൽ ഈ പരാതി അടിസ്ഥാനരഹിതമാണ് എങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ കൂടി നിങ്ങൾ ബാധ്യസ്ഥനാണ് എന്നാണ് ഈ എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അവിടെയാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അപകടം മണത്തത്. ഇത് അന്വേഷിച്ചു, ഇത് കള്ളമാണ് താൻ ആരോപിച്ചതെങ്കിൽ തൻ്റെ MP സ്ഥാനം വരെ തെറിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞത് ഞങ്ങൾ നിയമ നടപടിക്കില്ല എന്ന്. ഇതിന് നാടൻ ഭാഷയിൽ തോറ്റ് മെഴുകിക്കൊണ്ട് ഓടി എന്നൊക്കെയാണ് ഇതിന് പറയുന്നത്. ഇനി അവർ വേറെ അതിന് ഡെക്കറേഷനും മറ്റുമൊക്കെ കൊടുക്കും. അവരുടെ പിണിയാളുകളായിട്ട് ഇവിടെ പണിയെടുക്കുന്ന മാപ്രകളും മറ്റും ദാ ഇതേപോലെ ആയിരിക്കും വാർത്ത കൊടുക്കുക. അതായത് ഞാനൊരു സംശയം നിങ്ങളോട്, എനിക്കും നിങ്ങൾക്കൊക്കെ ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു മോഷണം നടന്നു എന്ന് വെക്കുക. കുറേ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഒരു കള്ളൻ അടിച്ചു കൊണ്ടുപോയി, ആരും ആയിക്കോട്ടെ. ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾ എന്താണ് സാധാരണ ചെയ്യുക? നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനോട്ട് ഫോണെങ്കിലും വിളിച്ച് പറഞ്ഞിട്ട് കേസ് കൊടുക്കും. അവർ വരും, സ്ഥലത്ത് വരും, തെളിവെടുപ്പ് നടത്തും, അന്വേഷണമൊക്കെ നടത്തും. അല്ലാതെ നിങ്ങൾ നേരെ കവലയിലോട്ട് പോയി ഒരു മൈക്കും വിളിച്ച് കെട്ടി നാട്ടുകാരോട് വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. ഒരിക്കലുമല്ല. ഇവിടെ എന്താണ് RAHUL GANDHI ചെയ്തത്? എവിടെയാണോ പരാതി കൊടുക്കേണ്ടത് അവിടെ പരാതി കൊടുക്കാതെ നേരെ വന്നിട്ട് നാട്ടുകാരോട് വിളിച്ച് പറയുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് അന്വേഷിക്കേണ്ടവർ പറഞ്ഞു, ഓക്കെ നിങ്ങൾ എഴുതി തരൂ, അതിന് തയ്യാറല്ല. അതിൻ്റെ അർത്ഥം അയാൾ പറഞ്ഞത് കള്ളമാണെന്നാണ്. കള്ളനായിട്ടുള്ളൊരു വ്യക്തി കള്ളമല്ലാതെ മറ്റെന്ത് പറയാനാണ്? ഇനി വെറുതെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു. ഇവർ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലളിതമായിട്ട് പറയാം. ഇത് കേട്ടുകൊണ്ട് ഇവിടെ കുറേ അറബി നാമധാരികളും മറ്റുമൊക്കെ തെരുവിൽ കലാപത്തിനിറങ്ങുന്നു. കുറേ സർക്കാരിൻ്റെ സംഗതികളെല്ലാം തല്ലിപ്പൊളിച്ച് കളയുന്നു. പട്ടാളക്കാരും വരുന്നു. അപ്പോൾ പട്ടാളത്തിൽ തന്നെ രണ്ട് ചേരിയാവുന്നു. ബംഗ്ലാദേശിലൊക്കെ നടന്ന പോലെ ഈ കലാപം നിയന്ത്രിക്കാൻ പറ്റാതാവുന്നു. അവസാനം നരേന്ദ്രമോദി സർക്കാർ രാജിവെക്കുന്നു. അങ്ങനെ കുറേ സുഡാപ്പികളും ടീമുമൊക്കെ ഈ പാവയായിട്ട് RAHUL GANDHIയെ പിടിച്ച് ഭരണം കൊടുക്കുന്നു. അങ്ങനെ അവർ ഭരിക്കുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് അവർ അട്ടിമറിച്ചുകൊണ്ട് അവർ ഭരണം തുടരുന്നു. ഇതായിരുന്നു അവർ ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ബംഗ്ലാദേശല്ല, ബംഗ്ലാദേശിലെ പട്ടാളമല്ല ഇവിടെയുള്ള പട്ടാളം. ഇവിടെ ഈ ബംഗ്ലാദേശിലെ പട്ടാളം അല്ല നമ്മുടെ ഇന്ത്യൻ ആർമി എന്നതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ നാലാമത്തെ മറ്റൊരു സേന കൂടി ഇവിടെ ഉണ്ട് എന്ന് ഓർക്കുക. നമുക്ക് കര, വ്യോമ, നാവിക മാത്രമല്ല മറ്റൊരു സേന കൂടി ഉണ്ട് എന്ന്. അതൊരു അനൗദ്യോഗിക സേന തന്നെയാണ്. അതിൻ്റെ പേരാണ് RSS. അങ്ങനെ ബംഗ്ലാദേശിലില്ലാത്ത പല കാര്യങ്ങളും ഈ രാജ്യത്തുണ്ട്. അതിനാൽ തന്നെ നിൻ്റെയൊന്നും ഈ ഒരു അഭ്യാസവും ഈ രാജ്യത്ത് നടക്കില്ല എന്നുകൂടി ഓർക്കുക. എല്ലാ തവണത്തെ പോലെ ഇത്തവണയും മെഴുകിക്കൊണ്ട് തോറ്റു ഓടി എന്നതിനപ്പുറം നിൻ്റെയൊന്നും ആരോപണം ഒരാളുടെ ശരീരത്തിൻ്റെ രോമത്തിൽ പോലും ഏശിയില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം.